അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. നേര് തീണ്ടാത്ത ഭൂജാഹീലുകൾ ക്രൂരമർദ്ദനം ചെയ്യുമ്പോൾ, നേര് തീണ്ടാത്ത ഭൂജാഹീലുകൾ ക്രൂരമർദ്ദനം ചെയ്യുമ്പോൾ, വീര്യം ചോരാതെ അഹദ് അഹദെന്ന് പേരുരത്തോനായെങ്കിൽ ഞാൻ. വീര്യം ചോരാതെ അഹദ് അഹദെന്ന് പേരുരത്തോനായെങ്കിൽ ഞാൻ. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ.